Hello, good morning, ശരത്താണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല ടർക്കിഷിൻ്റെ അടിപൊളി രണ്ട് സെറ്റ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ടർക്കിഷിൻ്റെ സെറ്റ് കേട്ടാ. ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ഒരു ടർക്കിഷ് സെറ്റുകൾ നമുക്കൊരു 15 പവൻ ആ റേഞ്ചിൽ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്യാം കേട്ടോ. അതായത് അതിൽ വളകൾ, നെക്ലസ്, കമ്മലെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു 15 പവൻ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിന് മേലേക്ക് 15, 20, 25, 30, 40, 50 അങ്ങനെ ആ റേഞ്ചിലേക്ക് വരുന്ന ടർക്കിഷ് സെറ്റുകൾ നല്ല അടിപൊളി സെറ്റുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 3 3 6 നെക്ലസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിന് മാച്ചിങ് കമ്മലുണ്ട്, അതുപോലെ മാച്ചിങ് വളകളുണ്ട്, അതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. ടർക്കിഷിന് നല്ല അടിപൊളി സെറ്റാണ് രണ്ടെണ്ണം. ഇനി ഞാൻ അടുത്ത് ഞാൻ കഴിച്ചേ കാണിച്ചു തരാം കേട്ടോ. നല്ല മോൾഡിങ്ങിൻ്റെ അടിപൊളി സ്ട്രാപ്പ് മോഡൽ കഴിച്ചേ വന്നിട്ടുണ്ട്, നോക്കിയോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കഴിച്ചാണ് കേട്ടോ. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പാണ്. സ്ട്രാപ്പ് മോഡലാട്ടോ, മോൾഡിങ്. അപ്പോൾ മോൾഡിങ് ആയതുകൊണ്ട് നല്ല ഫിനിഷിങ് ആയിരിക്കും. നല്ല കണ്ട നല്ല അടിപൊളിയായിരിക്കും. കൈമനെ വെക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അതുപോലെ അടുത്ത് കാണിച്ചു തരാം. അടുത്തതൊരു വീതിയുള്ള ടൈപ്പ് കേട്ടോ, മോൾഡിങ് തന്നെ കേട്ടോ. ഒക്കെ മോൾഡിങ്ങിൻ്റെ സ്ട്രാപ്പ് മോഡൽ കേട്ടോ. ഇത് പുതിയതായിട്ട് ഇന്നലെ എത്തിയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് കാണിച്ചു തരാം, നോക്കിയോളൂ. ഒക്കെ സ്ട്രാപ്പ് തന്നെ മോൾഡിങ് ടൈപ്പ് കേട്ടോ. മോൾഡിങ് ആകുമ്പോൾ ഒരു ഗുണമുണ്ട്, നല്ല ബലമുണ്ടായിരിക്കും, നല്ല സ്ട്രോങ് ആയിരിക്കും. കഴിച്ച് നല്ല ബലം ഉണ്ടാവും. അതുപോലെ കാണാൻ നല്ല ഫിനിഷിങ്ങും നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ കൈമ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി എടുത്ത് കാണിക്കുന്നത് നല്ല അടിപൊളി കഴിച്ചേനെ കേട്ടോ. അതിനൊരു സിമ്പിൾ ടൈപ്പ്, ഒരു ചങ്ങല മോഡല്, ഒരു സിമ്പിൾ പാറ്റേൺ ഉണ്ടാ ചങ്ങല. അതിന് ചങ്ങല ഇത്തിരി വലിയ ടൈപ്പ് ഉണ്ട്, നോക്കിയോളൂ കേട്ടോ. ഇത് ചെറുത്, ഇത് വലുത് കേട്ടോ. അത് 3 ടൈപ്പിലാണ് വരണത്, നോക്കിയോളൂ. നല്ല അടിപൊളി പാറ്റേൺസുകളാട്ടാ മോൾഡിങ്ങിൻ്റെ, നല്ല രസം. പിന്നെ വാച്ച് മോഡലുണ്ട്, നോക്കിയോളൂ, വാച്ച് ടൈപ്പുകൾ കേട്ടോ. ഇതെല്ലാം ഞാൻ വെച്ച് കാണിച്ചു തരാം. അങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ലൊരു കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമാണ്. നമ്മുടെ ഓണം പ്രമാണിച്ച് നല്ല ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് നമ്മുടെ GJ golden ഡയമണ്ട്സിൽ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള അടിപൊളി കഴിച്ചനുകളാണ്. ഒക്കെ മോൾഡഡ് ഐറ്റംസ് ആണ്, ഒക്കെ മോൾഡിങ് ഐറ്റംസ് ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള കഴിച്ചനുകളാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കമ്മലുകൾ എത്തിയിട്ടുണ്ട്, സ്റ്റഡുകൾ നോക്കിയോളൂ കേട്ടോ. ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചു തരാം, നോക്കിയോളൂ. നല്ല ഭംഗിയുള്ള സ്റ്റഡുകൾ കേട്ടോ. ഇങ്ങനെ വെച്ചാൽ കാണോ, നോക്കിയോളൂ.
ചെറിയ റോഡിയം കോട്ടിങ് മിക്സ് ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കമ്മലുകളുണ്ടോ. അത് ഞാലി കമ്മൽ നോക്കിയോളൂ. അതുപോലെ അടുത്ത് കാണിച്ചു തരാം. സ്റ്റഡ് കേട്ടോ, റോഡിയം കോട്ടിങ്ങിന്റെ കുഞ്ഞ് സ്റ്റഡ്. അതുപോലെ ഈ സ്റ്റഡ് നോക്കിയോളൂ കേട്ടോ, റോഡിയം കോട്ടിങ്ങിന്റെ വീണ്ടും കുഞ്ഞ് സ്റ്റഡ് നോക്കിയോളൂ. അതുപോലെ റൗണ്ടിൽ ചെറിയ റോഡിയം കോട്ടിങ് കേട്ടോ, റൗണ്ട് ഷേപ്പിൽ റോഡിയം. നല്ല ഹാർട്ട് നോക്കിയേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഹാർട്ട് കേട്ടോ. റോഡിയം കോട്ടിങ്ങിന്റെ സിമ്പിൾ ടൈപ്പ് ഹാർട്ട്. അതുപോലെ കുഞ്ഞ് സ്റ്റഡ്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ 2 ഗ്രാം 2 200 ആ റേഞ്ചിനെ വരുന്നുള്ളൂ കേട്ടോ. അധികം വെയിറ്റ് വരുന്നില്ല. ഒക്കെ സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കമ്മലുകളാണ് കേട്ടോ. റോഡിയം കോട്ടിങ്ങിൽ വരുന്ന സിമ്പിൾ ടൈപ്പ്. പല പല പാറ്റേൺസ് ഉണ്ട്, ഫ്ലവർ ഉണ്ട്, അതുപോലെ ഒരുപാട് മോഡൽ ഇതിൽ ഡിസൈനിൽ പല പല മാറ്റങ്ങളുണ്ട്. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം. നല്ല സിമ്പിൾ ടൈപ്പ്. അതുപോലെ നോക്കിയോളൂ, നല്ല അടിപൊളി പാറ്റേൺസ്. ഇത് നോക്കിയോളൂ കേട്ടോ. അയ്യോ ചാടി, അടുക്ക അടുക്ക, നോക്കിയോളൂ കേട്ടോ. അതുപോലെ ഈ സ്റ്റഡ് നമുക്ക് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പുകൾ ഒക്കെ 2 2 200 1.75 ആ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി കമ്മലുകളാണ് കേട്ടോ. റോഡിയം കോട്ടിങ്ങിൽ വരുന്ന സ്റ്റഡുകളാണ്. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു ചെറിയ വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കുക, കമൻറ്റ് ചെയ്തോളോ, ലൈക്ക് അടിച്ചോളോ. അപ്പോൾ എല്ലാവർക്കും thank you.